വയനാട്ടിൽ മൺസൂൺ കാല ഓഫ് റോഡ് മത്സരത്തിന് തുടക്കമായി. വയനാട് ജീപ്പ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് മത്സരം നടക്കുന്നത്. എഴുപത്തിയഞ്ച് വാഹനങ്ങളാണ് ഇത്തവണ മത്സരത്തിനെത്തിയിരിക്കുന്നത്.
മടക്കിമലയിലെ ഈവ എസ്റ്റേറ്റിലാണ് ഇത്തവണ ഓഫ് റോഡ് മത്സരങ്ങൾ നടന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുപത്തിയഞ്ച് ഡ്രൈവർമാരാണ് ഓഫ് റോഡിങ്ങിനെത്തിയത്. ഏഴ് കിലോമീറ്റർ ദൂരമുള്ള ട്രാക്കാണ് എസ്റ്റേറ്റിൽ ഒരുക്കിയിരുന്നത്. കഠിനമായ ട്രാക്കിൽ പലയിടത്തും വാഹനങ്ങൾ വലിച്ചു കയറ്റേണ്ടി വന്നു. രണ്ടു മാസത്തോളം ട്രയൽ നടത്തിയ ശേഷമാണ് മത്സരങ്ങൾക്കായി ട്രാക്ക് ഒരുക്കിയത്.
ഈ കൊല്ലത്തെ ട്രാക്ക് വളരെ ടഫാണ്. ഒന്ന് ഇതിലൊരു അറുന്നൂറ് ഏക്കർ കിടക്കുന്ന ട്രാക്കാണ്. അതിൽ ഏറ്റവും കൂടുതൽ സ്ലഷും ഇപ്പോഴത്തെ ഈ മഴയുടെ ഇത് അവസ്ഥ വെച്ചിട്ട് ഈ ചെളിയൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവേഴ്സും മാക്സിമം ക്വാളിറ്റിയുള്ള വെഹിക്കിൾസും വിത്ത് ഗുഡ് ടയേഴ്സ്. പക്ഷേ ആർക്കും അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, because ഇതിന് ഇതിൻ്റെ ട്രാക്ക് അത്രയും ടഫാണ്.
ട്രാക്ക് ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നുവെന്ന് മത്സരത്തിനെത്തിയ ഡ്രൈവർമാരും പറഞ്ഞു. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഓഫ് റോഡിങ്ങിനെത്തിയത്. REPORTER Wayanad.